Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായിട്ടുള്ള കേരള സർക്കാർ ഏർപ്പെടുത്തിയ medisep പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായി കേരള സർക്കാർ ഏർപ്പെടുത്തിയ medisep പദ്ധതി ആദ്യഘട്ടം പിന്നിട്ടപ്പോൾ ചികിത്സാ ആനുകൂല്യമായി നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കോടി രൂപയോളമാണ്. ഇതിൽ പത്ത് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബില്ലുകളിലൂടെയാണ് ഇത് നൽകിയത്. നിലവിലുള്ളത് തീർപ്പാക്കാനുള്ളത് കൂടി കണക്കാക്കുമ്പോൾ രണ്ടായിരത്തി അൻപത്തി ഒന്ന് കോടി രൂപയുടെ ചികിത്സാ ആനുകൂല്യമാണ് കൈവരിക്കുക. മൂന്ന് വർഷം പിന്നിട്ട പദ്ധതി തുടരണമെന്ന ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആവശ്യം പരിഗണിച്ച് പരിഷ്കരിച്ച് പുതുക്കുവാൻ സർക്കാർ ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിട്ടുണ്ട്. നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെടുന്നതോടുകൂടി വൈകാതെ തന്നെ പുതിയ ഇൻഷുറൻസ് കമ്പനിയെ കണ്ടെത്തുന്നത് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് കടക്കുന്നതാണ്. മൂന്ന് വർഷത്തെ പദ്ധതി ജൂൺ മുപ്പതിന് അവസാനിച്ചിരുന്നു. പുതിയത് നടപ്പിലാക്കുന്നത് വരെ ആദ്യഘട്ടം നീട്ടിയിട്ടുണ്ട്. കാതലായിട്ടുള്ള പരിഷ്കാരങ്ങളോടുകൂടിയായിരിക്കും പദ്ധതി തുടരുന്നത്. പ്രീമിയത്തിൽ അൻപത് ശതമാനം വർധനവും ചികിത്സാ ആനുകൂല്യവും മൂന്ന് ലക്ഷമെന്നത് അഞ്ച് ലക്ഷമാക്കുവാനും കൂടുതൽ ആശുപത്രികളും അവയവമാറ്റ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ളവയ്ക്കായി കൂടുതൽ ധനസഹായം, നിരവധി പരിഷ്കരണങ്ങളുമാണ് ഡോക്ടർ ശ്രീരാം വെങ്കിട്ടരാമൻ അധ്യക്ഷനായിട്ടുള്ള രൂപീകരിച്ച സമിതി ഇപ്പോൾ നിലവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. പദ്ധതി കാലാവധി രണ്ട് വർഷമായിട്ട് ചുരുക്കുവാനും നിർദ്ദേശമുണ്ട്. രണ്ടാം വർഷം ഇൻഷുറൻസ് പരിരക്ഷയിൽ അഞ്ച് ശതമാനം വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. Sree Chitra, R C C, Malabar cancer centre തുടങ്ങിയവയിലും medisep ഏർപ്പെടുത്തുവാനും നിർദ്ദേശമുണ്ട്. ഇതിൽ സർക്കാർ തീരുമാനം ഉടൻ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ജീവനക്കാരും പെൻഷൻകാരും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ മുപ്പത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് രാജ്യത്തിന് മാതൃകയായിട്ടുള്ള ചികിത്സാ പദ്ധതിയിൽ നിലവിലുള്ളത്. പെൻഷൻകാർക്കും കുടുംബാംഗങ്ങൾക്കുമാണ് ഇത് ഏറെ പ്രയോജനം ലഭിക്കുന്നത്. മുൻ മാതൃകകളിലല്ലാതെ തുടങ്ങിയ പദ്ധതി ആയതിനാൽ തുടക്കത്തിൽ ചില പരാതികൾ ഉണ്ടായിരുന്നു. എങ്കിലും തുടരണമെന്ന് ജീവനക്കാരും പെൻഷൻകാരും ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പദ്ധതി തുടരുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയാണ് മെഡിസിപ്പിൻ്റെ ഏജൻസി. മൂന്ന് വർഷങ്ങളിലായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കോടി രൂപയിലേറെയാണ് പ്രീമിയമായിട്ട് കമ്പനിക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.